കുറച്ചൊന്നേ പോണ്ട, ഇത് പോരെ, ഞാൻ കണ്ട്. ഉമ്മച്ചി ഇന്ന് ഇത്രയും തേങ്ങ ഇരുന്ന് ചിരണ്ടി കൂട്ടണ. നെയ്യ് വന്ന് നിങ്ങൾ തേങ്ങ അരപ്പിക്കാം. ഇത് മൊത്തം തേങ്ങ തേങ്ങ എടുത്തിട്ട് ഒരു കുന്ന് തേങ്ങാപ്പാലിൽ ഒരു ഇച്ചിരി കോളം എണ്ണ എടുക്കണം. താത്താന്റെ കുട്ടീന്റെ ഉരുക്ക് വെളിച്ചെണ്ണ കഴിഞ്ഞു അത് ഉണ്ടാക്കി കൊടുക്കണം. ഇനി വയ്യാത്ത കുട്ടിനെ പിന്നെ വിളിച്ചെടുത്തിട്ട് എനിക്ക് തേങ്ങ അരപ്പിക്കാൻ പറ്റുമോ? ഇത്രയുള്ള കാര്യം. ഇതിനാണ് നിങ്ങൾ ഈ വയ്യാത്ത കൈ കൊണ്ടിട്ട് തേങ്ങ ചിരണ്ടി ഈ തേങ്ങാപ്പാലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. താത്താന്റെ കുട്ടിക്ക് ഉരുക്ക് വെളിച്ചെണ്ണ വേണം, അത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ സിമ്പിൾ അല്ലേ? അതിനൊരു സൊല്യൂഷൻ ഞാൻ കണ്ടുപിടിച്ചുതരാം. ബാ.
അപ്പോൾ ദേ ഇതാണ് ട്ടോ നമ്മുടെ Meswa Naturals എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് നമുക്ക് അയച്ചു തന്നേക്കുന്ന ഉരുക്കുവെളിച്ചെണ്ണ. ഉരുക്കുവെളിച്ചെണ്ണയുടെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അധികം ഉണ്ട് കേട്ടോ. നമ്മുടെ ഹെയർ നല്ല രീതിയിൽ ഗ്രോത്ത് ആവാനും ബേബീസിന്റെ സ്കിന്നിന് റാഷസ്, ഹീറ്റിങ്, ബേണിങ്, അല്ലെങ്കിൽ ഡയപ്പർ യൂസ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഇച്ചിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ഈ ഉരുക്കുവെളിച്ചെണ്ണ യൂസ് ചെയ്യുക കേട്ടോ. ഡെയിലി ഇത് യൂസ് ചെയ്ത് കുളിപ്പിച്ച് കഴിഞ്ഞാൽ ബേബീസിന്റെ സ്കിന്നെല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റ് ആയിട്ടിരിക്കും. അതേപോലെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെറ്റർ ഓപ്ഷനാണ് ഈ ഉരുക്കുവെളിച്ചെണ്ണ എന്ന് പറയുന്നത്. നോർമൽ കോക്കനട്ട് എണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ഷോപ്പിൽ നിന്നോ മെഡിക്കൽ ഷോപ്പിൽ നിന്നോ വാങ്ങണ എണ്ണയെക്കാട്ടിലും ഏറ്റവും ബെറ്റർ ആണ് നിങ്ങൾ ഉരുക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നത്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ റെഫർ ചെയ്തപ്പോഴാണ് എനിക്ക് ഈ ഉരുക്ക് വെളിച്ചെണ്ണയെ പറ്റി അറിയാൻ പറ്റുന്നതും ഞാൻ ഈ വീട്ടിലൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ വീട്ടിൽ പറഞ്ഞത് കുഞ്ഞിലെ നിങ്ങളെയൊക്കെ അങ്ങനെയായിരുന്നു കുളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇന്ന് അതിനൊന്നും ഇതില്ലല്ലോ. അത്രയും കഷ്ടപ്പെട്ട് തേങ്ങാപ്പാലൊക്കെ എടുക്കാന്ന് പറയുന്നതും ഒന്നാമത് തേങ്ങേന്റെ വില ഭയങ്കര കുത്തനെ കയറിക്കൊണ്ടിരിക്കണേ നമ്മുടെ ഇവിടെ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടിട്ടാണ് ഇപ്പോൾ എല്ലാവരും കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇവരിത് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ എന്തായാലും നമുക്കത് ഹെൽപ്ഫുൾ ആട്ടോ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കും ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അവരുടെ ജസ്റ്റ് ഒന്ന് ചെക്കിങ് ചെയ്യുക.